എനിക്ക് പരിചയം ഉണ്ടെങ്കിൽ തന്നെയും പടത്തിൽ ഡയറക്റ്റ് ചെയ്യുമ്പോൾ ആദ്യമായിട്ടാണ് കൂടെ നിന്ന് അല്ല അവന് വേറെ ഈ പടം കൊണ്ട് അവൻ വേറെ കാര്യം പഠിച്ചു കാരണം ഞാൻ ഒരു സീൻ എങ്ങനെയാണ് ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരിക്കലും ഞാൻ അഭിനയിക്കണം പോലെ അഭിനയിക്കാതിരിക്കാൻ അവൻ പഠിച്ചു കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാണ്ട് കുഴപ്പം ഒന്നും അല്ല അത് ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള സാധനം ഒരു ഇരുപതും ഇരുപത്തഞ്ചു ദിവസത്തോളം ഉണ്ടായിരുന്നു നമ്മൾ സെറ്റിൽ അപ്പൊ ഭയങ്കര രസമായിരുന്നു മൊത്തം റാഫിക്ക ഇങ്ങനെ വരും പരിപാടി പറഞ്ഞു തരും റാഫിക്ക കൂടുതൽ കൂടി അഭിനയിക്കുന്ന സീനൊക്കെ ഉണ്ട് അതിൽ റാഫിക്കനെ അടിക്കുന്ന സീനാണ് ഫസ്റ്റ് ഇയർ ഷൂട്ട് ചെയ്യണത് അത് ഞാൻ എങ്ങനെ ചെയ്യുന്ന ഡൗട്ടിലായിരുന്നു ആദ്യം ആദ്യ കാശികര് എന്തൊക്കെ അറക്കൊടുത്തോളാം അപ്പൊ പക്ഷെ രസമായിരുന്നു കാരണം ഇവര് കൂടി വർക്ക് ചെയ്യുമ്പോൾ ഇവരെ പഴയ പഴയ കഥകൾ ഭയങ്കര രസം അടിപൊളിയായിരുന്നു ഞാൻ എൻജോയ് ചെയ്തു പറഞ്ഞത് ഇവൻ തല്ലെന്നില്ല റഫിക്കെന്നെ അടിക്കാനായിട്ട് മടി ഞാൻ പറഞ്ഞത് ഒന്നുമില്ലട അച്ഛനെ പണ്ട് റാഫിക്കു വെച്ച് പനിയും കേട്ടിട്ടുണ്ടെന്നില്ല ആണോ ആ ശരി പറഞ്ഞത് പിന്നെ ചെയ്തല്ലട പിന്നെ കുറച്ച് കുറച്ചു